മനുഷ്യൻ്റെ കൈകൾ, മനുഷ്യൻ്റെ കൈകൾ, കടുംപാറ പൊട്ടിച്ചുടയ്ക്കുന്ന കൈകൾ, ഇരുമ്പത്തു തല്ലിത്തഴമ്പിച്ച കൈകൾ, ഉലയ്ക്കുള്ളിലൂതി പഴുപ്പിച്ച കൈകൾ, കലപ്പക്കഴുത്തിൽ തുടിക്കുന്ന കൈകൾ, കൊഴുക്കുന്ന ചേറിൽ പുളയ്ക്കുന്ന കൈകൾ, ഒരു പൂവിൻ മോഹം വിതയ്ക്കുന്ന കൈകൾ, ഉടുങ്ങാത്ത ദണ്ഡങ്ങൾ കൊയ്യുന്ന കൈകൾ, നിലയ്ക്കാത്ത കണ്ണീർ തുടയ്ക്കുന്ന കൈകൾ, കരിങ്കല്ലിനെ ദൈവമാക്കുന്ന കൈകൾ, അതിൻ മുന്നിൽ ധൈര്യം നിവേദിച്ച കൈകൾ, ദുരിതങ്ങ നിലവിളികൾ ഉയരുമൾത്താരയിൽ മെഴുതിരികളാ വിരൽകൾ എരിയുന്ന കൈകൾ, മദം കൊണ്ടു പെണ്ണിൻ മടിക്കുത്തു ചുറ്റി ചഴിപ്പോനെ നെഞ്ചം പിളർക്കുന്ന കൈകൾ, നിണത്തിൽ കുതിർത്തി കൊടുങ്കാറ്റുചിക്കും മുടിക്കുത്തു കെട്ടിക്കൊടുക്കുന്ന കൈകൾ, അതീശത്വമെന്നും വിലങ്ങിട്ട കൈകൾ, വിശപ്പിന്റെ കണ്ഠം ഞെരിക്കുന്ന കൈകൾ, വിഴുപ്പായ ലോകം വിയർപ്പിൽ കുതിർത്തി വെളുക്കും വരെ തച്ചലക്കുന്ന കൈകൾ, മലയ്ക്കൊത്ത ഭാരം ചുമക്കുന്ന കൈകൾ, മഹാസൗധമെല്ലാം അടുക്കുന്ന കൈകൾ, ചരിത്രങ്ങളെല്ലാം പടയ്ക്കുന്ന കൈകൾ, പെരുങ്കാലചക്രം തിരിക്കുന്ന കൈകൾ, ഇരുട്ടത്തു പന്തം കൊളുത്തുന്ന കൈകൾ, പ്രഭാതങ്ങളും പേരെടുക്കുന്ന കൈകൾ, മനുഷ്യന്റെ കൈകൾ മരിക്കാത്ത കൈകൾ, മനുഷ്യന്റെ കൈകൾ മരിക്കാത്ത കൈകൾ.